പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ സാധാരണ മലയാളികൾ എപ്പോഴും കുറ്റപ്പെടുന്ന ഒരു ജനവിഭാഗമാണ് മാപ്ര മാപ്ര എന്ന് പറഞ്ഞിട്ട് മാധ്യമപ്രവർത്തകരെ നമ്മളിങ്ങനെ കുറ്റപ്പെടുത്താറുണ്ട്. ഇന്ന് കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് ഒരു big salute. BJP RSS narrative ഒറ്റ ചോദ്യത്തോടുകൂടി പൊളിച്ചടുക്കി കൊടുത്ത നമ്മുടെ മാധ്യമപ്രവർത്തകർ. കുറേ കാലമായിട്ട് കേരളത്തിലെ മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികളുടെ സ്വത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വഖഫ് ബോർഡുമായിട്ട് നടക്കുന്ന തർക്കം, ഈ തർക്കത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് ഈ വഖഫ് ഭേദഗതി ബില്ല് എന്നുള്ളൊരു നറേറ്റീവ് കേരളത്തിലെ പാവപ്പെട്ട ജനവിഭാഗത്തിലേക്ക്, പ്രത്യേകിച്ച് ക്രിസ്തീയ സഭകളിലേക്കും KCBC പോലുള്ള സംഘടനകളിലേക്കൊക്കെ ഇവർ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു നറേറ്റീവ് ഉണ്ടാക്കിയിട്ട് ഈ ഇപ്പം വഖഫ് ഭേദഗതി ബില്ല് പാസ്സാക്കിയിട്ട് 10 ദിവസം ആകാൻ പോകുമ്പോഴും ഇപ്പോഴും മുനമ്പത്തെ പാവപ്പെട്ട നിവാസികൾക്ക് ഇതിനൊരു പരിഹാരം കിട്ടാത്ത സാഹചര്യത്തിൽ അവർ വീണ്ടും ക്ഷമയോടുകൂടി കാത്തിരുന്നു. നമുക്കൊക്കെ അറിയാം, ഈ ബില്ല് പാർലമെൻറ്റിൽ പാസ്സാക്കിയ അടുത്ത നിമിഷം BJPയുടെ വോട്ട് നയമായി ഇവർ ആ സമരപ്പന്തലിലെത്തുകയും BJP അംഗത്വം നൽകുകയും പാവം പിടിച്ച സമരമുന്നണിയിലെ ആൾക്കാർക്ക് എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടാൽ മതി എന്ന രൂപത്തിൽ അവർ ഈ BJPയിലേക്ക് അംഗത്വം ചേരുകയും ഇവരുടെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി പടച്ചുണ്ടാക്കിയ നറേറ്റീവ് ഒറ്റ ദിവസം കൊണ്ട് നമ്മുടെ കേരളത്തിലെ നമ്മളൊക്കെ കളിയാക്കി വിളിക്കുന്ന മാപ്രകൾ ഇന്ന് പൊളിച്ചടുക്കിയിരിക്കുകയാണ്. നമ്മൾ കേരളത്തിൻ്റെ പ്രത്യേക രാഷ്ട്രീയം കുറേ കാലമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മളുടെ ശരികൾ എന്താണെന്ന് മനസ്സിലാക്കുകയും ശരികൾ തിരുത്തുകയൊക്കെ ചെയ്യുന്ന രണ്ട് മുന്നണികളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അത് ഇടതുപക്ഷം ആയിക്കോട്ടെ UDF ആണെങ്കിലും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏറ്റവും മികച്ചത്. അത് ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലകളിൽ, സാംസ്കാരിക മേഖലയിൽ, എല്ലാ മേഖലകളിലും നമ്പർ 1 കേരളം കുറേ കാലമായിട്ട് നമ്മൾ നിൽക്കുന്നത്. നമ്മളൊക്കെ കണ്ടതാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷത്തിനും ആരാധനാലയങ്ങൾക്കുമെതിരെ കിടക്കുന്ന അതിക്രമങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വഖഫ് ഭേദഗതി ബില്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ടും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിലാണ് ഈ Munambam വിഷയത്തിൻ്റെ പ്രശ്ന പരിഹാരം ഉണ്ടാക്കാം എന്ന രൂപത്തിൽ ഈ BJP സർക്കാർ മുന്നോട്ട് വരികയും ക്രിസ്തീയ സഭകളെ പോലും ഇനി വരും ഇലക്ഷനുകളുടെ വോട്ടിംഗ് സൊല്യൂഷനായിട്ട് കാണുകയും ഇവരെയൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും KCBC അടക്കമുള്ളവരൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്തിട്ട് വഖഫ് ഭേദഗതി ബില്ല് നിലവിൽ കൊണ്ടുവന്നിട്ട് അതിൻ്റെ നന്ദി സൂചകമായിട്ട് ഇന്ന് മുനമ്പത്ത് സമരപ്പന്തലിനോട് ചേർന്നിട്ട് നന്ദി മോഡിജി എന്ന പരിപാടി ഒറ്റയടിക്ക് നന്ദിയില്ലാത്ത മോഡിജി എന്നാക്കിയിട്ടിരിക്കുകയാണ്. എന്താണ് മൈനോറിറ്റി അഫേഴ്സ് മിനിസ്റ്റർ വിചാരിച്ചിരുന്നത്? നിങ്ങൾ മറ്റുള്ള സംസ്ഥാനങ്ങൾ പോയിട്ട് നിങ്ങളാണ് ഇതിൻ്റെ ഒരു രക്ഷാധികാരികൾ എന്ന രൂപേണ പത്രസമ്മേളനമൊക്കെ ചെയ്ത് ഒരു ഹീറോയിസമൊക്കെ ആയി ഞങ്ങളാണ് ഇതിൻ്റെ പ്രശ്നപരിഹാരത്തിന് മുന്നിട്ടിറങ്ങി, ഞങ്ങളാണ് ഇതിൻ്റെ പ്രശ്ന തർക്കം നിങ്ങൾക്ക് തീർത്ത് തന്നത് എന്ന രൂപേണ നിങ്ങൾക്ക് കയ്യടി കിട്ടി വരുമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? അല്ല. അതാണ് 100% ലിറ്ററസി ഉള്ള കേരളത്തിലെ ജനങ്ങളും മാധ്യമപ്രവർത്തകരും ഒറ്റ ചോദ്യം കൊണ്ടാണ് നന്ദി മോഡി BJPക്കാരുണ്ടാക്കി.
നറേറ്റീവ് ഒറ്റ ചോദ്യം, ഒന്നര ചോദ്യമല്ല, ഒറ്റ ചോദ്യം കൊണ്ടാണ് അത് പൊളിച്ചടുക്കി കൊടുത്തത്. എന്താണ് അപ്പോൾ ചോദ്യം? എന്തായിരുന്നു ആ ചോദ്യം? Munambam വിഷയം ഈ വഖഫ് ഭേദഗതി ബില്ല് കൊണ്ട് നിങ്ങൾ എങ്ങനെ പ്രശ്നപരിഹാരം കൊണ്ടുവരും? എന്തായിരുന്നു KiranRijijuവിന്റെ മറുപടി? ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് Munambam നിവാസികൾ ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ ആശ്രയിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞില്ലേ? ഇത്രയും നാളും BJPക്കാരുണ്ടായിക്കൊണ്ടിരുന്ന നറേറ്റീവൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് പൊളിച്ചിട്ട് KiranRijiju കൃത്യമായ പ്രസ്താവന അവിടെ ഇറക്കുകയാണ് ചെയ്തത്. വഖഫ് ഭേദഗതി ബില്ല് അവരിറക്കിയിരിക്കുന്നത് കേരളത്തിലേക്ക് മാത്രമല്ല, അത് ഇറക്കിയിരിക്കുന്നത് ഇന്ത്യയിലൊട്ടാകെയാണ്. എന്തുകൊണ്ടാണ് വഖഫ് ഭേദഗതി ബില്ല് ഒരു ആഹ്ലാദ സൂചകമായിട്ട് മുനമ്പത്ത് വന്നിട്ട് ഇവരൊരു നന്ദി മോഡിജി പരിപാടി അവതരിപ്പിച്ചത്? അത് ഒറ്റയടിക്ക് KiranRijiju തന്നെ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. KiranRijiju അതിനോട് ചേർത്ത് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെയാണ്. സംസ്ഥാന സർക്കാരുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കമ്മീഷനെ വെക്കുകയും യാഥാർത്ഥ്യം മനസ്സിലാക്കുകയും അതനുസരിച്ചിട്ട് ജുഡീഷ്യറിയാണ് ഇതിൻ്റെ ഒരു ഫൈനൽ കോളിലേക്ക് വരേണ്ടത് എന്ന് നമ്മളൊക്കെ പ്രതീക്ഷിച്ച ഉത്തരം ഹൈബി ഈഡൻ MP വളരെ കൃത്യമായിട്ട് പാർലമെന്റിൽ ഈ ബിൽ അവതരണവുമായി ബന്ധപ്പെട്ട് ചോദിച്ച ചോദ്യമാണ് ഇന്ന് മാധ്യമപ്രവർത്തകർ ഒറ്റ ചോദ്യത്തോടെ, ഒന്നര ചോദ്യമല്ലാണ്ട് ഒറ്റ ചോദ്യത്തോടുകൂടി ക്ലാരിറ്റി വരുത്തിയിരിക്കുന്നത്. ഇനി നിങ്ങൾ മനസ്സിലാക്കണം, 140 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ ഈ 3.5 കോടി ജനങ്ങൾ മാത്രമുള്ള കേരളത്തിൽ നിങ്ങൾ തിരിച്ചറിയണം, മറ്റുള്ള സംസ്ഥാനങ്ങൾ പോലെയല്ല കേരളത്തിൽ. കേരളത്തിൽ നമുക്കിപ്പോഴും ശാന്തിയും സമാധാനവും നമുക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി നമ്മുടെ ആരാധനാ കർമ്മങ്ങളും നിർവഹിക്കാൻ കഴിയുന്നത് നമ്മുടെ ഇടത് വലത് പക്ഷ സർക്കാരുകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അതല്ലാതെ മൂന്നാമതൊരു ശക്തി വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കിട്ടുന്ന കേരളത്തെ നമുക്ക് നഷ്ടപ്പെടും. നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്, രാഷ്ട്രീയമെന്നാൽ ഭരണപക്ഷമാവട്ടെ പ്രതിപക്ഷമാവട്ടെ, നിങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം വെച്ചിട്ട് നിങ്ങൾ ഡിബേറ്റ് ചെയ്യുക. നിങ്ങളുടെ ജാതിയോ മതമോ പേരോ ആരാധനാകർമ്മങ്ങളോ ആരാധനാലയങ്ങളോ വെച്ചിട്ട് നിങ്ങൾ ചർച്ച ചെയ്യാണ്ട് നിങ്ങളുടെ വികസന പ്രവർത്തനങ്ങളെ നിങ്ങൾ ചർച്ച ചെയ്യുക, നിങ്ങളുടെ അഴിമതികളെ നിങ്ങൾ ചർച്ച ചെയ്യുക, ജനങ്ങളുടെ ക്ഷേമം നിങ്ങൾ ചർച്ച ചെയ്യുക. ഞാൻ തർക്കഭൂമിയുമായി ആധികാരികമായിട്ട് ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറയാൻ ആഗ്രഹിച്ച നമ്മളുടെ കമ്മ്യൂണിറ്റിയോട്ട് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് റിലീജിയൻ ഡിസ്ക്രിമിനേഷൻ ഉണ്ടാക്കുന്ന ഈ കൂട്ടരെ നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇത് തന്നെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ബ്രിട്ടീഷുകാർ നമ്മളിൽ ഉപയോഗിച്ച തന്ത്രം. ഇത് തന്നെയായിരുന്നു. ഹിന്ദു മുസ്ലിം വിഭജനം ഉണ്ടാക്കി ഭരിക്കുക എന്നുള്ള തന്ത്രമാണ് ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയണം. നമുക്ക് കൃത്യമായി വേണ്ടത് ആ തർക്കഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള യഥാർത്ഥ ന്യായവിധിയാണ് നടപ്പിലാകേണ്ടത്. ഈ വിഷയം എടുത്തു വെച്ചുകൊണ്ട് കുളം കലക്കാൻ നമ്മൾ ഒരാളെയും അനുവദിക്കില്ല. പരിധി വരെയും സഭാ നേതൃത്വമൊക്കെ ഇവരെ തെറ്റിദ്ധരിച്ചാണ്. ഇന്നത്തെ ഒറ്റ പകലോടുകൂടി ആ തെറ്റിദ്ധാരണകളെല്ലാം മാറി അവർക്ക് ശരിയായ ധാരണ ഉണ്ടായിരിക്കാം. മുനമ്പത്തെ മത്സ്യത്തൊഴിലാളി വിചാരിച്ചത് ഇന്ന് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വന്നിട്ട് അവരെ കൊണ്ടുവന്ന ഭേദഗതി നിയമത്തിന്റെ സഹായത്താൽ ആ ഭൂമി ആ ഭൂമിയുടെ തർക്കം പരിഹരിച്ചു എന്നും ഇന്നു മുതൽ അത്രയും കാലം ആഗ്രഹിച്ചിരുന്നത് അവർക്ക് ലഭിക്കുമെന്നാണ് പാവം പിടിച്ച Munambam നിവാസികൾ വിചാരിച്ചിരുന്നത്. പക്ഷേ അന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ ഭേദഗതി ബില്ല് കൊണ്ട് Munambam വിഷയത്തിൽ ഒരു ആണിക്കല്ല് പോലും ഇളക്കാൻ കഴിയില്ല എന്ന് ഹൈബി ഈഡൻ MP പാർലമെന്റിൽ പറഞ്ഞതിനെ ശരിവെക്കുന്ന രൂപത്തിലാണ് എന്ന് KiranRijiju ഈക്കത്തിനിടയല്ലാത്ത രൂപത്തിൽ പറഞ്ഞത്. ഇനി നാളെ മുതൽ BJPക്കാർ ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഞങ്ങളുടെ രക്ഷകരാണ് എന്ന രൂപേണ ഒരു സ്റ്റേറ്റ്മെന്റ് അവതരിപ്പിക്കാൻ കഴിയില്ല. അങ്ങനെ വരികയാണെങ്കിൽ ഈ സഭാ നേതൃത്വം തന്നെ മറുപടി പറയേണ്ടിയിരിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾ നമ്മളൊന്നാണ്. നമ്മൾക്ക് ഒരു മത രാഷ്ട്രീയവാദികളെ നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഒരു മത തീവ്ര രാഷ്ട്രീയ പാർട്ടികളെ ആവശ്യമില്ല. നമ്മൾ ഇത്രയും കാലം നമ്മുടെ കേരളത്തെ നമ്പർ 1 ആക്കിക്കൊണ്ടിരിക്കുന്ന ഇടത് വലത് പക്ഷ സർക്കാരുകൾ തന്നെ നമുക്ക് മതിയാകും. നന്ദി, നമസ്കാരം.